റഹ്മാനായ റബ്ബേ, വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും അല്ലാതെയും ഒക്കെയായി നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദ്ഹ് പറയാനും സ്വലാത്ത് എല്ലാനും ഒരുമിച്ച് കൂടുന്ന ഉമ്മമാര്, സഹോദരിമാർ, അവരെ കൂട്ടായ്മയാണൽ മഹബ്ബ. റഹ്മാനായ റബ്ബേ, അവരെ മഹബ്ബത്തുള്ളവരാകണമല്ല. നിന്നോട് മഹബ്ബത്ത് വേണമല്ല, നിന്റെ ഹബീബ് തങ്ങളോടുള്ള മഹബ്ബത്ത് വേണമല്ല. പരസ്പരമുള്ള മഹബ്ബുകളെല്ലാം നീ സ്വീകരിക്കണയല്ല. അവർ ഓതപ്പെട്ട ഖുർആൻ വചനങ്ങളെല്ലാം നീ കബൂലാക്കണയല്ല. അവർ പാടിപ്പറഞ്ഞ എല്ലാ മൗലിദിന്റെ വരികളും നീ സ്വീകരിക്കണയല്ല. ഇതിനു വേണ്ടി അവർ ചെലവഴിച്ച ദാനധർമ്മങ്ങളെല്ലാം നീ കബൂലാക്കണയല്ല. അതിന്റെ ബറക്കത്ത് കൊണ്ട് ആ ഉമ്മമാരെ നീ സഹായിക്കണയല്ല, ആ സഹോദരിമാരെ നീ സഹായിക്കണയല്ല. റഹ്മാനായ റബ്ബേ, അവരെന്തിനാണോ ആ കാര്യങ്ങൾ ചെയ്തത്? അവരെ ഭർത്താക്കന്മാരെ കാര്യമാണോ പരിഹാരം കൊടുക്കണയല്ല. മക്കളെ കാര്യമാണോ പരിഹാരം കൊടുക്കണയല്ല. വീടില്ലാത്ത കാര്യമാണോ വീട് കൊടുക്കണയല്ല. മക്കളില്ലാത്ത കാര്യമാണോ സന്താനഭാഗ്യം കൊടുക്കണേ.